ഇത് സംഗീത. സംഗീത തൃശ്ശൂർക്കാരിയാണ്, തൃശ്ശൂർ മാള സ്വദേശിയാണ്. സംഗീതയുടെ ബാക്കി എല്ലാവരും പൊങ്കാലയൊക്കെ ഇട്ട് അടച്ചു വെച്ചു. അപ്പോൾ സംഗീത വീണ്ടും പൊങ്കാല ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇത് മാത്രം ഇത്ര വൈകിയെന്ന് ചോദിച്ചപ്പോൾ സംഗീത പറഞ്ഞു, ഇച്ചിരി വെള്ളം കൂടിയപ്പോൾ ഞാനത് ശരിയാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ തൃശ്ശൂർ പൊങ്കാലയുണ്ടോ?
ഇല്ല, പൊങ്കാലില്ല.
ഇവിടെ വന്നിട്ടാണ് ആദ്യം പൊങ്കാല ഇടുന്നത്?
ആണോ? ആറ്റുകാൽ ആദ്യമായിട്ട് പൊങ്കാലിടുന്നത്.
ഇപ്പം എല്ലാ വർഷവും പൊങ്കാല ഇടുമോ?
ആ, എല്ലാ വർഷവും ഇടാറുണ്ട്.
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഞങ്ങൾ 2014-ലാണ്. ഹസ്ബൻഡ് 13-ൽ വന്നു, ഞങ്ങൾ 14-ലാണ് വന്നത്.
ഇപ്പോൾ ഇങ്ങനെയുള്ള അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പൊങ്കാല വന്ന സന്തോഷത്തോടെ പോയി പൊങ്കാല ഇടുമോ?
ഞാൻ കൂടുതലും ആറ്റുകാൽ മാത്രമേ ഇടാറുള്ളൂ. ഞങ്ങൾ ആദ്യം പാപ്പനംകോട് താമസിച്ചിരുന്നത്. അവിടുത്തെ ഭഗവതിയുടെ അമ്പലത്തിൽ പൊങ്കാലിടുമായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ആറ്റുകാൽ മാത്രമേ പോകാറുള്ളൂ. പിന്നെ ഇവിടെയും വരും.
ഇവിടെ നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു ചടങ്ങ് വേറൊരു നാട്ടിൽ വന്ന് അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഗീതയുടെ മനസ്സിൽ തോന്നണേ?
ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, നമുക്കവിടെ കിട്ടാത്തൊരു സന്തോഷം ഇവിടെ വരുമ്പോൾ കിട്ടുന്നു.
പണ്ട് തൃശ്ശൂരിരിക്കണ സമയത്ത് ഇവിടെ തിരുവനന്തപുരത്തെ ആറ്റുകാൽ പൊങ്കാലയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
അപ്പൊ
പണ്ട് വിചാരിച്ചിരുന്നു തിരുവനന്തപുരത്ത് വരണമെന്നും അങ്ങനെ ഒരു എന്താ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ
എന്തായി പൊങ്കാല എന്നറിയണമെന്നല്ലേ?
ടൂറിന് ഒക്കെ വന്നിരുന്നു. അപ്പോൾ വിചാരിച്ചു ദൈവമേ തിരുവനന്തപുരത്തൊക്കെ ഒന്ന് എപ്പോഴും താമസിക്കാൻ പറ്റിയെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കാനുള്ള സൗകര്യം ഭഗവാൻ തന്നു.
ഇപ്പൊ നാട്ടിലേക്കൊക്കെ പോകാറുണ്ടോ ഇടയ്ക്ക്?
പോകാറുണ്ട്. ഓണത്തിന് പോയിരുന്നു.
തൃശ്ശൂർ പൂരം ആവുമ്പോ പോവാറുണ്ടോ?
തൃശ്ശൂർ പൂരം ഞങ്ങളുടെ അവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. ഞങ്ങൾ മാള സ്വദേശിയാണ്. മാളയിൽ നിന്ന് തൃശ്ശൂർക്ക് ദൂരം കുറേയുണ്ട്. പോകാറില്ല, പൂരത്തിന് പോകാറില്ല.
പോവാറില്ല. എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
കുഞ്ഞായിരുന്നപ്പോൾ, ഈ മോൻ്റെയൊക്കെ പ്രായമായിരുന്നപ്പോൾ ഒരു പ്രാവശ്യം പോയതല്ലാതെ പിന്നെ പോയിട്ടില്ല.
അവിടെ പൂരം നടക്കുമ്പോ മിസ് ചെയ്യോ?
പിന്നെ മിസ് ചെയ്യൂലേ? ഓ, വടക്കുന്നാഥനെ മുഖം മിസ് ചെയ്യൂലേ?
പിന്നെ ഈ പകൽപൂരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ അവിടെ, അതിന് പോയിട്ടുണ്ടോ? സ്ത്രീകളൊക്കെ പോകും
ഞാൻ എക്സിബിഷൻ കാണാൻ പോയിട്ടുണ്ട്, അല്ലാതെ പോയിട്ടില്ല. അവിടുത്തെ എക്സിബിഷൻ, അതൊക്കെ പൂരം കഴിഞ്ഞ എക്സിബിഷൻ ഉണ്ടല്ലോ.
വളയും മാലയൊക്കെ വാങ്ങിക്കാൻ?
അതൊന്നും വാങ്ങാറില്ല, പോയി കണ്ടുവരും, പിള്ളേരെയും കൊണ്ട് കണ്ടുവരും.
ഇല്ല, വെറുതെ പോയി കണ്ടിട്ട് വരും. ഇപ്പൊ എത്ര ഇവിടെ നാട്ടിൽ, ഇവിടെ തിരുവനന്തപുരത്ത് ആരൊക്കെയുണ്ട്?
തിരുവനന്തപുരം ഞാനും ഹസ്ബൻഡും പിള്ളേരും മാത്രമേ ഉള്ളൂ.
പിള്ളേർ എത്ര പേരാ?
പിള്ളേരെനിക്ക് 3 പേരാണ്. മൂത്ത ആൾ ഡിഗ്രി ഫൈനൽ ഇയറായി.
അത് അഭിമാനത്തോടു കൂടി പറയൂ, 3 മക്കളാണ്.
താഴെ ഇരട്ടകളാണ്, രണ്ട് പെൺപിള്ളേരെ.
അവര് പെൺകുട്ടികളാ?
ഒരു കൊല്ലം 10-ൽ.
അവരൊക്കെ നല്ല സന്തോഷമായി പഠിച്ച് അങ്ങനെ ഇരിക്കുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണം.
അപ്പോൾ സംഗീത ആദ്യം എന്നോട് പറഞ്ഞു, ഞാനൊന്നും പറയില്ല, എന്നോടൊന്നും ചോദിക്കരുതേ എന്നാണ്. ഇപ്പൊ സംഗീതയുടെ കുടുംബ ചരിത്രം വരെ നമ്മളെടുത്തു. ഇതാണ് പൊങ്കാലയിടുന്ന സ്ത്രീകളുടെ മഹത്വം എന്ന് പറയുന്നത്. അവര് പൊങ്കാലയെക്കുറിച്ച് തുടങ്ങി ചോദിച്ചു പോയാൽ അവർ വായിലുള്ളതെല്ലാം പറയും, വാചാലരാകും എന്നുള്ളതാണ്.
പൊങ്കാല നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യമല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നപൂർണേശ്വരിയല്ലേ. അടുത്ത വർഷം നമുക്ക് വീട്ടിൽ എന്നും ശാന്തി സമാധാനം ഉണ്ടാകുമ്പോൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടൂലേ. അടുത്ത വർഷത്തെ പൊങ്കാലയാവും ധൃതിയാണ്, എന്താ വരാത്ത. എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ക്യൂവിൽ നിന്നാലും ഭഗവതിയെ പോയി തൊഴുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ. ഒരു 4 മണിക്കൂർ നിന്ന് ക്യൂ നിന്നിട്ടാണ് ഞാൻ പോയി തൊഴുത് പ്രാവശ്യം ആറ്റുകാൽ.
കണ്ടോ ആറ്റുകാല് കണ്ടോ, ഇതാണ് ഒന്നും പറയാത്ത ആള്.
1.5-2 മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ആ.
ഇത് തന്നെയാണ് പൊങ്കാലയിടുന്ന സ്ത്രീകളുടെ അനുഭവവും അവരുടെ അനുഭവങ്ങൾ അവർ പറയുമ്പോൾ അവർ എത്രമാത്രം സന്തുഷ്ടരാകുന്നു എന്നുള്ളതും. ഇത് തന്നെയാണ് ഞാൻ പറയാൻ സംഗീതത്തെ കൊണ്ട് പറയിപ്പിക്കാൻ ഉദ്ദേശിച്ചത്.